ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിൻ്റെ അഭിഷിക്തദാസൻ പാസ്റ്റർ സിബിൻ മാത്യു, ആമേൻ. മറ്റെല്ലാ ദൈവഭക്തന്മാർ എല്ലാവർക്കും ക്രിസ്തുവിൽ സ്നേഹത്തെ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി സഹായിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി ആമേൻ ഈ മഹത്വമേറിയ ശുശ്രൂഷയുടെ ഭാഗവാക്കാകുവാൻ തക്കവണ്ണം സർവകൃപാലുവായ ദൈവം ഞങ്ങൾക്കും ഇടയാക്കി തീർത്ത വലിയ സ്നേഹത്തിനായി സ്തോത്രം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവ സാന്നിധ്യത്തിൻ്റെ മറവിൽ ദൈവം നമ്മെ ഒരുമിച്ച് മറയ്ക്കട്ടെ. നമ്മെ നന്നായി അറിയുന്ന നല്ല കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എളിയവൻ നിലവിളിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടുവെന്ന നമ്മെ കാണുന്ന, കേൾക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മെ നന്നായി മനസ്സിലാക്കുന്ന ഒരപ്പൻ നമ്മുടെ കൂടെയുണ്ട്. പ്രതീക്ഷയോടെ ആമേൻ. ഞാൻ ഒരിക്കൽ കൂടി ആ വേർഡ് യൂസ് ചെയ്യുന്നു, പ്രതീക്ഷയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. നമ്മെ ഒരിക്കലും വഴിയിൽ വിട്ടേച്ചു പോകുന്നവനല്ല. നമ്മെ മാർവോട് ചേർത്തണയ്ക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുള്ളതിനാൽ ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താമല്ലോ. ഹല്ലേലൂയ. ആഴിയതിൽ ഓളങ്ങളാ വലഞ്ഞിടുമ്പോ അപ്പാ എൻ പടകിൽ എൻ്റെ പ്രിയൻ യേശുവുണ്ട്, ചേർന്നിടുമേ ആ ഭവനമതിൽ. ആമേൻ. ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് പാടാം. ആഴിയതിൽ ഓളങ്ങളാൽ വലഞ്ഞിടുമ്പോൾ എൻ പടകിൽ എൻ്റെ പ്രിയൻ യേശുവുണ്ട്, ചേർന്നിടുമേ ഞാൻ ആ ഭവനമതിൽ. ആമേൻ. Praise God. തണ്ടു വലിച്ച് കുഴഞ്ഞ് വളരെ വേദനയോടെ നിൽക്കുന്ന ശിഷ്യന്മാരുടെ ഹിസ്റ്ററി വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ കാണും. എന്നാൽ കരയ്ക്കടുപ്പിക്കുന്നതായ കർത്താവിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉള്ളതുപോലെ ഇന്ന് രാത്രി, ഈ പകൽ ഓളങ്ങളും തിരമാലകളും ജീവിതത്തിന്റെ പടകിനകത്ത് ഒന്നിനു പുറകായി ഒന്നായി വീശുമ്പോഴും ആമേൻ മറുകരയിൽ എത്തിക്കുന്ന നല്ല കർത്താവ് കൂടെയുണ്ട്. പ്രതീക്ഷയോടെ ഒരുമിച്ച് ആഴിയതിൽ ഓളങ്ങളാ വലഞ്ഞിടുമ്പോ എൻ പടകിൽ ആഴിയതിൽ ഓളങ്ങളാ വലഞ്ഞിടുമ്പോ എൻ പടകിൽ എന്റെ പ്രിയൻ യേശുണ്ട് ചേർന്നിടുമേ അഭവനമതിൽ. എന്റെ പ്രിയൻ യേശുണ്ട് ചേർന്നി. ദൈവ സാന്നിധ്യം എത്ര പേർ ഈ പ്രഭാതത്തിൽ അനുഭവിക്കുന്നുണ്ട്? ഓ എന്റെ പ്രിയൻ യേശുണ്ട് ചേർന്നിടുമേ ആ ഭവനമ. ഒരുമിച്ച് തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തേണമേ. തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തേണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം എന്നെ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം എന്നെ പണിയണമേ. അവൻ നമുക്കായി ജീവൻ നൽകി അപ്പാ ഒരുക്കിയല്ലോ വലിയ രക്ഷ. അവൻ നമുക്കായി ജീവൻ നൽകി ഒരുക്കിയല്ലോ വലിയ രക്ഷ. ഓ ദൃഷ്ടികളായി കാണുന്നു ഞാൻ സ്വർഗകനാ ദേശമതിൽ. ദൃഷ്ടികളായി കാണുന്നു ഞാൻ. ഓ ദൈവ സാന്നിധ്യത്തോടെ ദൃഷ്ടികളായി കാണുന്നു ഞാൻ സ്വർഗ. ആ ദൈവത്തെ ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക്. ഓ ലഭിക്കും നിശ്ചയം എൻ വിരോധനിക്ക്, ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ.